Hi friends, welcome to Miracle Makers PSC. അപ്പം നമ്മുടെ 30 ഡേയ്സ് ചലഞ്ചിലെ ഡേ 1 ആണ് ഇന്ന്. ഇന്ന് നമ്മളെടുക്കുന്ന ടോപ്പിക്ക് കലാപങ്ങളാണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഹിസ്റ്ററിയിലുള്ള കലാപങ്ങളും അവയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് പോയിൻറ്റ്സുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് അഞ്ചുതെങ്ങ് കലാപം. 1697 ആണ് അഞ്ചുതെങ്ങ് കലാപം നടന്നത്. ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ കലാപമാണ് അഞ്ചുതെങ്ങ് കലാപം. അടുത്തത് ആറ്റിങ്ങൽ കലാപം. ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ സംഘടിത കലാപം. അപ്പോൾ ആ രണ്ട് പോയിന്റ് നിങ്ങൾ ഓർത്തോണം. ആദ്യ കലാപം ചോദിച്ചാൽ അഞ്ചുതെങ്ങ് കലാപവും ആദ്യത്തെ സംഘടിത കലാപം ചോദിച്ചാൽ ആറ്റിങ്ങൽ കലാപവുമാണ് ആൻസർ. ആറ്റിങ്ങൽ കലാപം നടന്നത് 1721 ഏപ്രിൽ 15-നാണ്. അടുത്ത പോയിന്റ് ഒന്നാം തൃപ്പടിദാനം. ഒന്നാം തൃപ്പടിദാനം മിക്ക PSC പരീക്ഷകളിലും തൃപ്പടിദാനം ചോദിക്കാത്തത് വിരളമാണ്. മിക്ക PSC പരീക്ഷകളിലും നമ്മൾ കാണുന്ന ഒരു ക്വസ്റ്റ്യനാണ് തൃപ്പടിദാനം. അത് നടത്തിയത് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. 1750 ജനുവരി 3-നാണ് ആദ്യത്തെ തൃപ്പടിദാനം നടന്നത്. രണ്ടാം തൃപ്പടിദാനം നടന്നത് കാർത്തിക തിരുനാൾ രാമവർമ്മയുടെ നേതൃത്വത്തിലാണ് 1766. പഴശ്ശി കലാപം ഒന്നാം ഘട്ടം നടന്നത് 1793 മുതൽ 1797 വരെയാണ്. രണ്ടാം ഘട്ടം 1800 മുതൽ 1805 വരെയാണ്. അപ്പോൾ പഴശ്ശിരാജ അറിയപ്പെടുന്ന കുറച്ച് പേരുകളുണ്ട്. കൊട്ടിയാട്ട് രാജ, പൈച്ച് രാജ, പുരളി ചെൽവൻ എന്നൊക്കെ അറിയപ്പെടുന്നു. പിന്നെ ഇതിന് ഈ ഒരു പഴശ്ശി കലാപത്തിന്റെ കാരണമെന്ന് പറയുന്നത് തെറ്റായ നികുതി നയം, ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയമായിരുന്നു. പിന്നെ ഈ പഴശ്ശി കലാപത്തിൽ സ്വീകരിച്ചിരുന്ന യുദ്ധതന്ത്രം എന്ന് പറയുന്നത് ഗറില്ല യുദ്ധതന്ത്രമായിരുന്നു. പിന്നെ ഇതിന്റെ പ്രധാന കേന്ദ്രം എന്ന് പറയുന്നത് പുരളിമല, കണ്ണൂരിൽ സ്ഥിതി ചെയ്യുന്ന പുരളിമല കേന്ദ്രമാക്കിയാണ് പഴശ്ശി കലാപങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നത്. അടുത്ത നായർ പട്ടാള ലഹള 1804-ലാണ് നായർ പട്ടാള ലഹള ആരംഭിച്ചത്. വേലുത്തമ്പി ദളവ നായർ പട്ടാളത്തിന്റെ ആനുകൂല്യം വെട്ടിക്കുറച്ചതിനെതിരെ നടന്ന കലാപമാണ് നായർ പട്ടാള ലഹള. അടുത്ത കുണ്ടറ വിളംബരം. കുണ്ടറ വിളംബരം ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്റ്റാണ്. 1809 ജനുവരി 11 കൊല്ലത്ത് വെച്ചാണ് ഈ കുണ്ടറ വിളംബരം നടക്കുന്നത്. വേലുത്തമ്പി ദളവയാണ് കുണ്ടറ വിളംബരം നടത്തിയത്. അടുത്ത കുറിച്യർ ലഹള 1812 മാർച്ച് 25-നാണ് കുറിച്യർ ലഹള നടന്നത്. വയനാട് കേന്ദ്രമാക്കി നടന്നു. നേതൃത്വം കൊടുത്തത് കുറിച്യരായിരുന്നു. ഗോത്രവർഗ വിഭാഗക്കാര്, കുറുമ്പർ. അതിന് നേതൃത്വം കൊടുത്തത് രാമനമ്പി. അപ്പോൾ അത് ചോദിക്കാറുണ്ട്. കുറിച്യർ കലാപത്തിന് നേതൃത്വം കൊടുത്തത് രാമനമ്പിയാണ്. വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക എന്ന ആ ഒരു ആശയം വന്നത് നമ്മുടെ ഈ കുറിച്യർ ലഹളയുമായി ബന്ധപ്പെട്ടാണ്. വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക എന്നൊരു മുദ്രാവാക്യം അത് കുറിച്യർ ലഹളയുമായി ബന്ധപ്പെട്ടാണ് ചോദിച്ചിട്ടുണ്ട്. അടുത്ത ചാന്നാർ ലഹള. ചാന്നാർ ലഹള 1859 ജൂലൈ 26-നാണ് നടന്നത്. മേൽമുണ്ട് കലാപം, ഉത്തരീയ കലാപം എന്നൊക്കെ അറിയപ്പെടുന്നത് ചാന്നാർ ലഹളയാണ്. ഈ ചാന്നാർ ലഹളയ്ക്ക് അനുവാദം കൊടുത്തത് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. ഒന്നാം ചാന്നാർ ലഹള എന്നെടുത്ത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ 1822, അത് ഗൗരി പാർവതി ഭായിയുടെ കാലഘട്ടത്തിലാണ് നടന്നത്. അടുത്ത മലയാളി മെമ്മോറിയൽ. മലയാളി മെമ്മോറിയൽ 1891 ജനുവരി 1-നാണ് നടന്നത്. നേതൃത്വം കൊടുത്തത് ബാരിസ്റ്റർ GP പിള്ളയാണ്. അതിലൊപ്പിട്ടത് 10028, 10,028 പേരാണ് അതിലൊപ്പിട്ടത്. ആദ്യം ഒപ്പിട്ടത് KP Sankara Menon, രണ്ടാമത് GP Pillai, മൂന്നാമത് ഡോക്ടർ പൽപ്പു.
അടുത്തത് എതിർ മെമ്മോറിയൽ 1891 ജൂൺ 3-നാണ് എതിർ മെമ്മോറിയൽ ഒപ്പിട്ടത്. ഇ രാമ അയ്യറും രാമനാഥ റാവു ആയിരുന്നു അതിന് നേതൃത്വം കൊടുത്തത്. അടുത്തത് ഈഴവ മെമ്മോറിയൽ 1896 സെപ്റ്റംബർ 3-നാണ് ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടത്. അതിന് നേതൃത്വം കൊടുത്തത് ഡോക്ടർ പൽപ്പു. ഒപ്പിട്ടത് 13,176 പേരാണ്. മലയാളി മെമ്മോറിയൽ ആണെങ്കിൽ 10,028 പേരും ഈഴവ മെമ്മോറിയൽ ആണെങ്കിൽ 13,176 പേരുമാണ് ഒപ്പിട്ടത്. അപ്പത്തെ തിരുവിതാംകൂർ ദിവാൻ ആരായിരുന്നു ചോദിച്ചാൽ ശങ്കര സുബ്ബയ്യയായിരുന്നു. ആ സമയത്തെ കഴ്സൺ പ്രഭു ആയിരുന്നു ദിവാനായിട്ടുണ്ടായിരുന്നത്. അപ്പം അല്ല, ദിവാൻ ശങ്കര സുബ്ബയ്യയും ആ സമയത്തെ വൈസ്രോയി കഴ്സൺ പ്രഭുവുമായിരുന്നു. അടുത്തത് തളിക്ഷേത്ര പ്രക്ഷോഭമാണ്. 1917 കോഴിക്കോട് വെച്ചാണ് തളിക്ഷേത്ര പ്രക്ഷോഭം നടന്നത്. അയിത്തത്തിനെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ പ്രക്ഷോഭമാണ് തളിക്ഷേത്ര പ്രക്ഷോഭം. അടുത്ത നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന മലബാർ കലാപമാണ്. 1921-ലാണ് മലബാർ കലാപം നടന്നത്. മാപ്പിള ലഹള എന്നും അറിയപ്പെടുന്നു. PSC എപ്പോഴും ചോദിക്കുന്നൊരു ക്വസ്റ്റ്യനാണ്, പൂക്കോട്ടൂർ കലാപം ഏത് കലാപവുമായി ബന്ധപ്പെട്ടതാണ്? അത് മലബാർ കലാപവുമായി ബന്ധപ്പെട്ടാണ്. പിന്നെ വാഗൺ ട്രാജഡി 1921 നവംബർ 10-ന് നടന്നത് മലബാർ കലാപവുമായി ബന്ധപ്പെട്ടാണ്. നമ്മുടെ മലബാർ കലാപവുമായി ബന്ധപ്പെട്ട് മരണപ്പെട്ട മജിസ്ട്രേറ്റ് ആരാന്ന് PSC ചോദിക്കാറുണ്ട്. HV കനോലിയാണ്. അടുത്തത് വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹം ഇപ്പോൾ റീസെന്റ് ആയിട്ട് വൈക്കം സത്യാഗ്രഹം അവസാനിച്ച ആ ഒരു ഇയറുമായിട്ട് ബന്ധപ്പെട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അപ്പോൾ അത് മൊത്തത്തിൽ നമ്മൾ പഠിച്ച് വെക്കണം. അതല്ലാതെ അത് സ്റ്റാർട്ട് ചെയ്ത് 1924 വൈക്കം സത്യാഗ്രഹം മാത്രം പഠിച്ചാൽ പോരാ. അതിൻ്റെ ഡേയും പിന്നെ അത് അവസാനിച്ച ഡേയും ഇയറും എല്ലാം നമ്മൾ മനസ്സിലാക്കി വെക്കണം. എത്ര ദിവസത്തേക്കാണെന്നുള്ളതും നമ്മൾ ഓർത്ത് വെക്കണം. 1924 മാർച്ച് 30 മുതൽ 1925 നവംബർ 23 വരെയാണ് വൈക്കം സത്യാഗ്രഹം നടന്നത്. 603 ദിവസമായിരുന്നു അത് നീണ്ടു നിന്നത്. ഇന്ത്യയിൽ അയിത്തത്തിനെതിരെ നടന്ന ആദ്യത്തെ സംഘടിത കലാപമാണ് വൈക്കം സത്യാഗ്രഹം. ഇന്ത്യയിൽ അയിത്തത്തിനെതിരെ നടന്ന ആദ്യത്തെ സംഘടിത കലാപമാണ് വൈക്കം സത്യാഗ്രഹം. അപ്പം നമ്മൾ മുമ്പേ പറഞ്ഞതൊന്ന് ഓർത്ത് നോക്കാം. തളിക്ഷേത്ര പ്രക്ഷോഭം എന്തായിരുന്നു? അയിത്തത്തിനെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ പ്രക്ഷോഭം. കേരളത്തിൽ അയിത്തത്തിനെതിരെ നടന്ന ആദ്യത്തെ പ്രക്ഷോഭമാണ് തളിക്ഷേത്ര പ്രക്ഷോഭം. ഇനി വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് നടന്ന ജാഥയാണ് സവർണ ജാഥ. അതിൻ്റെ ആൻസർ എല്ലാവർക്കും അറിയാം. അതിന് നേതൃത്വം കൊടുത്തത് മന്നത്ത് പത്മനാഭൻ. 1924 നവംബർ 1-നാണ് ഈ സവർണ ജാഥ നടന്നത്. അതെല്ലാവർക്കും അറിയണമെന്നില്ല. അപ്പോൾ ഇയറും കൂടി ഒന്ന് ഓർത്തിരിക്കുക. എങ്ങാനും നമുക്കൊരു സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് വന്നാൽ നമുക്ക് കിട്ടണമല്ലോ. അപ്പോൾ 1924 നവംബർ 1-നാണ് സവർണ ജാഥ നടത്തിയത്. ഉപ്പ് സത്യാഗ്രഹം 1930 മാർച്ച് 12-നാണ് ഉപ്പ് സത്യാഗ്രഹം നടത്തിയത്. ഇനി കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം എന്നെടുത്ത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ 1930 ഏപ്രിൽ 13-നാണ്.
സിവിൽ നിയമലംഘന പ്രസ്ഥാനമെന്നും അറിയപ്പെടുന്നത് ഉപ്പ് സത്യാഗ്രഹമാണ്. നേതൃത്വം കൊടുത്തത് കെ കേളപ്പൻ. അതിന്റെ കേന്ദ്രം പയ്യന്നൂരായിരുന്നു. അടുത്തത് ഗുരുവായൂർ സത്യാഗ്രഹം. 1931 നവംബർ 1-നാണ് ഗുരുവായൂർ സത്യാഗ്രഹം നടന്നത്. എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രപ്രവേശനം, അതായിരുന്നു ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ ഒരാശയം. എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രപ്രവേശനം വേണം. KPCCയുടെ നേതൃത്വത്തിലാണ് നമ്മുടെ ഗുരുവായൂർ സത്യാഗ്രഹം നടന്നത്. എല്ലാവർക്കും അറിയാവുന്ന പോയിന്റ് ആയിരിക്കണമെന്നില്ല. അപ്പോൾ KPCCയുടെ നേതൃത്വത്തിൽ നടന്ന ഒരു പ്രക്ഷോഭം തന്നെയാണ് ഗുരുവായൂർ സത്യാഗ്രഹം. നേതൃത്വം കൊടുത്തത് കെ കേളപ്പനാണ്. അതിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ AK ഗോപാലനാണ്. അടുത്ത നിവർത്തന പ്രക്ഷോഭം 1932. അപ്പം നിവർത്തന പ്രക്ഷോഭത്തിലെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് കോഴഞ്ചേരി പ്രസംഗം. ചോദിക്കാറുണ്ട്, കോഴഞ്ചേരി പ്രസംഗം ഏത് പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ടതാണ്? നിവർത്തന പ്രക്ഷോഭം 1932. അതിന് നേതൃത്വം കൊടുത്ത ആരാണ്? സി കേശവൻ. 1935-ലാണ് കോഴഞ്ചേരി പ്രസംഗം നടത്തിയത്. അതിന്റെ ജിഹ്വ എന്ന് പറയുന്നത് കേരള കേസരി എന്നുള്ളതായിരുന്നു. അടുത്ത വൈദ്യുത പ്രക്ഷോഭം. വൈദ്യുത പ്രക്ഷോഭം നടന്ന 1936. അത് നടന്ന ജില്ല തൃശ്ശൂരാണ്. പിന്നെ ഈ ഒരു വൈദ്യുത പ്രക്ഷോഭം ആയിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായ ഒരു റിലേറ്റഡ് ആയിട്ട് ഓർക്കേണ്ട ഒരു കാര്യമാണ് ചാന്ദ്രിക കമ്പനി. പിന്നെ ഇതിന്റെ അകത്ത് ക്രിസ്ത്യാനികൾ പങ്കെടുത്തു എന്ന് ഓർക്കുക. ജസ്റ്റ് നിങ്ങൾ പോയിന്റ് വൈസ് ഒന്ന് ഓർത്തിരുന്നാൽ മതി. ചാന്ദ്രിക കമ്പനി, ക്രിസ്ത്യാനികൾ പങ്കെടുത്തു. പിന്നെ ഇത് നടന്ന ജില്ല ഏതാണെന്ന് ചോദിച്ചാൽ തൃശ്ശൂർ. ക്ഷേത്രപ്രവേശന വിളംബരം 1936 നവംബർ 12 എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആ സമയത്ത് തിരുവിതാംകൂർ ദിവാൻ ആരായിരുന്നു? CP Ramaswamy Iyer. ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് ക്ഷേത്രപ്രവേശന വിളംബരത്തെ വിശേഷിപ്പിച്ചതാരായിരുന്നു? ഗാന്ധിജി. അടുത്തത് കല്ലറ പാങ്ങോട് സമരം 1938. ഈ ക്ഷേത്രപ്രവേശന വിളംബരം എപ്പോഴും ചോദിക്കാറുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ ഈ ആധുനിക കാലത്തെ മഹാത്ഭുതം അതൊക്കെ ഇഷ്ടംപോലെ തവണ PSC ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനാണ്. ഗാന്ധിജി എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ ഡേറ്റ് നിങ്ങൾ കറക്റ്റായിട്ടൊന്ന് ഓർത്തിരിക്കുക, 1936 നവംബർ 12. കല്ലറ പാങ്ങോട് സമരം 1938. അടുത്തത് മൊഴാറ സമരം 1940 കണ്ണൂർ. മൊഴാറ സമരം 1940 കണ്ണൂർ. ഇനി അങ്ങോട്ടുള്ള സമരങ്ങളൊന്നും തന്നെ PSC അങ്ങനെ വർഷം ചോദിച്ചിട്ടുണ്ട്, അല്ലാണ്ട് അതിന്റെ റിലേറ്റഡ് പോയിന്റ്സ് ഒന്നും അങ്ങനെ ചോദിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് ജസ്റ്റ് ആ പേരും ആ ഇയറും ഏതാണെന്നൊന്ന് ഓർത്തിരുന്നാൽ മതി. അടുത്ത കയ്യൂർ സമരം 1941 മാർച്ച് 28 കാസർഗോഡ് വെച്ചാണ് നടന്നത്. അടുത്തത് കരിവെള്ളൂർ സമരം 1946. തോൽവിറക് സമരം 1946 കാസർഗോഡ് വെച്ചാണ് നടന്നത്. അടുത്തത് പുന്നപ്ര വയലാർ സമരം. പുന്നപ്ര വയലാർ സമരം എപ്പോഴും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്നത് ഏതുമായി ബന്ധപ്പെട്ടതാണെന്ന്? അത് പുന്നപ്ര വയലാർ സമരവുമായി ബന്ധപ്പെട്ടതാണ്. 1946 ഒക്ടോബർ 24 മുതൽ 27 വരെയാണ് പുന്നപ്ര വയലാർ സമരം നടന്നത്. അടുത്തത് പാലിയം സത്യാഗ്രഹം 1974 മുതൽ 1947 മുതൽ 1948 വരെ. അപ്പോൾ ഈ പാലിയം സത്യാഗ്രഹത്തുമായിട്ട് ബന്ധപ്പെട്ട അനുവാദം ലഭിച്ച 1948-ലാണ് പറയുന്നത്. പാലിയം സത്യാഗ്രഹം എന്ന് ചോദിച്ചാൽ 1947-ലാണ്. അടുത്തത് മാഹി വിമോചന സമരം 1948-ലാണ് മാഹി വിമോചന സമരം നടന്നത്.
അപ്പോൾ ഇത്രയും പോയിന്റ്സേ ഉള്ളൂ. കേരള ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട പ്രക്ഷോഭങ്ങളെല്ലാം തന്നെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനകത്ത് ഇനി ഉൾപ്പെടുത്താൻ മെച്ചമൊന്നുമില്ല. PSC എപ്പോഴും ചോദിക്കുന്ന എല്ലാ ക്വസ്റ്റ്യൻസും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ചെയ്യേണ്ട, നിങ്ങൾ മെനക്കെടാൻ തയ്യാറായിട്ടുള്ളവരാണെങ്കിൽ ഇതുപോലെ ഒരു ഫ്ലോ ചാർട്ട് ബുക്കിൽ തന്നെ, ഇപ്പോൾ ചാർട്ട് വേണമെന്നില്ല, ഒരു ബുക്കിലാണെങ്കിലും പ്രിപ്പയർ ചെയ്തിട്ട് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മൈൻഡിൽ നിൽക്കും. അല്ലെങ്കിൽ നിങ്ങൾ ക്ലാസ് കുറച്ച് തവണ ഒന്ന് റിപ്പീറ്റ് ചെയ്ത് കേട്ട് നോക്കുക, എന്നിട്ട് തന്നെ ഒരു ബുക്കിലൊന്ന് എഴുതി നോക്കുക. നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മെമ്മറി കൂടുക ചെയ്യുന്നത്. നമ്മൾ ഒന്ന് രണ്ട് തവണ ക്ലാസ് കേൾക്കുന്നു, എന്നിട്ട് തന്നെ ഒന്ന് എഴുതി നോക്കുന്നു കിട്ടുന്നുണ്ടോയെന്ന്. കിട്ടുന്നില്ലാത്ത പോയിന്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കുക. അപ്പോൾ പിന്നെ കാണാപ്പാഠം പഠിക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല, മൈൻഡിൽ തന്നെ നിൽക്കും. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് നമുക്ക് പഠിക്കാൻ എളുപ്പത്തിൽ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വലിച്ചു വാരി പഠിക്കുന്നതിലല്ല, നമ്മൾ സ്മാർട്ട് വർക്ക് ചെയ്യുക. അതാണ് നമ്മുടെ ഈ ചാനലിൻ്റെ ഒരു പ്രത്യേകത. സ്മാർട്ട് വർക്കാണ്, അല്ലാതെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇഞ്ചെക്ട് ചെയ്ത് തന്നാലും നമുക്ക് പഠിക്കാൻ ഭയങ്കര പാടാണ്. അപ്പോൾ സ്മാർട്ട് വർക്കിലൂടെ നമുക്ക് എങ്ങനെ പഠിക്കാം? അപ്പോൾ ഈ ഒറ്റ ചാർട്ടിലൂടെ നമുക്ക് എത്ര കാര്യങ്ങൾ കിട്ടി? ഒരുപാട് ക്വസ്റ്റ്യൻസിൻ്റെ ആൻസറും കിട്ടി. അതുപോലെ കേരള ഹിസ്റ്ററിയിലെ പ്രധാന പ്രക്ഷോഭങ്ങൾ ഇനി നമുക്ക് നോക്കേണ്ട ഒരു ആവശ്യമേ ഇല്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ പ്രക്ഷോഭത്തിൽ നിന്ന് ഏത് ക്വസ്റ്റ്യൻ വന്നാലും നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരം വീഡിയോസുമായിട്ട് ഞങ്ങൾ ഇനിയും എത്തുന്നതാണ്. അപ്പോൾ ഡേ 1-ലെ രണ്ടാമത്തെ വീഡിയോ ആണിത്. ഒരു വീഡിയോ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പ്രധാനപ്പെട്ട അവാർഡുകൾ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അത് പോയി കാണണം. പ്രധാനപ്പെട്ട അവാർഡുകൾ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. ഇപ്പം റീസെൻ്റ് ആയിട്ട് വന്നിട്ടുള്ള 2024 അവാർഡുകൾ ഉൾപ്പെടുത്തിയിട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതുകൂടെ നിങ്ങൾ കാണണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തെങ്കിലും നിങ്ങൾക്ക് നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. Okay, thank you.